ഇന്നാണ് മോഹൻലാലിന്റെ barroz എന്ന ചിത്രം റിലീസ് ചെയ്യുന്നത്. എന്നാൽ മോഹൻലാലിന്റെ ചിത്രം റിലീസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വാർത്ത ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വരുന്നത് പ്രണവ് മോഹൻലാലിന്റെ വിവാഹത്തെക്കുറിച്ചും കാമുകിയെക്കുറിച്ചുമുള്ള ചർച്ചകളാണ്. അതിന് വഴിവെച്ചതാവട്ടെ ഇന്നലെ ബറോസിന്റെ പ്രിവ്യൂ ഷോ ചെന്നൈയിൽ നടന്നപ്പോൾ പ്രണവ് മോഹൻലാലിനൊപ്പമുള്ള സുന്ദരിയായ യുവതിയുടെ വീഡിയോകളാണ്. ആദ്യമായിട്ടാണ് വിദേശത്ത് നിന്നുള്ള ഒരു പെൺകുട്ടിയുമായി പ്രണവും പ്രണവിന്റെ കുടുംബവും ഒരു സിനിമ കാണാനെത്തുന്നത്. അതും മോഹൻലാൽ സംവിധാനം ചെയ്ത ചിത്രം. അതുകൊണ്ട് തന്നെയാണ് പലരും പ്രണവിന്റെ കാമുകിയാണ് ഈ ഒരു യുവതി എന്നുള്ള സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ ഉയരുന്നത്. പൊതുവെ pranav mohanlal യാത്രകളെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വിദേശത്ത് നിന്നും ഒരുപാട് സുഹൃത്തുക്കളും പ്രണവിനുണ്ടാവും. എന്നാൽ മറ്റുള്ള ആരും തന്നെ പങ്കെടുക്കാതെ ഈ ഒരു യുവതി മാത്രം എത്തിയതാണ് പലരെയും പല രീതിയിൽ കമന്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഇവർ രണ്ടുപേരും തമ്മിൽ ഇനി പ്രണയത്തിലാണോ എന്നും കൂടിയ താമസിയാതെ വിവാഹം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യമൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഈ ഒരു വീഡിയോ പുറത്തു വന്നതോടുകൂടി നിമിഷ നേരം കൊണ്ടാണ് ഈ ചിത്രങ്ങളും വീഡിയോകളും വൈറലായി മാറിയത്. പൊതുവെ പ്രണവ് മോഹൻലാലിന്റെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുകയാണ്. കാരണം എപ്പോഴും വിദേശത്തെ യാത്രകളും മറ്റുമാണ് പ്രണവും വിസ്മയവും ഒക്കെ. അതുകൊണ്ട് തന്നെ നാട്ടിലെത്തുന്നത് വളരെ ചുരുക്കവും. ഇന്ന് അച്ഛന്റെ സിനിമ റിലീസാവുന്നത് കൊണ്ട് മാത്രമാണ് പ്രണവ് നാട്ടിലേക്ക് എത്തി പ്രിവ്യൂ ഷോ കാണാൻ തീരുമാനിച്ചത്. അതിന്റെ ഒപ്പമായിരുന്നു പ്രണവിനൊപ്പം ഈ യുവതിയുടെ ചിത്രവും വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്തായാലും താരകുടുംബത്തിന് ആശംസ നേർന്നുകൊണ്ടാണ് ഒരുപാട് പേർ രംഗത്തെത്തുന്നത്.